ഒരു കണ്ടീഷണർ പോലെയാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റാണ്. കാരണം നമ്മൾ മറ്റുള്ള പാക്കുകൾ ചെയ്യുമ്പോഴത്തേക്ക് മുടി ഇച്ചിരി ഡ്രൈ ആവേ, ഇത് ഡ്രൈനെസ് ഒന്നും തോന്നില്ല കേട്ടോ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നല്ല ടിപ്സായിട്ടാണ് ഇന്നെൻ്റെ വരവ് കേട്ടോ. മുടിക്ക് നല്ല തിളക്കം കിട്ടാനും മുടി നന്നായിട്ട് വളരാനൊക്കെ പറ്റിയ നല്ലൊരു എളുപ്പമായൊരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ ഹെയർ പാക്ക് വളരെ എളുപ്പമുള്ളൊരു ഹെയർ പാക്കാട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചുള്ള നല്ലൊരു ഹെയർ പാക്കാണ്. അപ്പം മുടി നന്നായിട്ട് വളരുകയും ചെയ്യും, മുടിക്ക് നല്ലൊരു മിനുസം ഉണ്ടാകാനൊക്കെ ഈ ഹെയർ പാക്ക് സഹായിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് എടുത്തേക്കണെന്ന് നോക്കാം കേട്ടോ. ഇതാ എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തിരിക്കുന്നത് ഉലുവയും ഇതാ ചെമ്പരത്തി പൂവാണ് കേട്ടോ. ഇതിപ്പോൾ നല്ലോണം തിളപ്പിച്ചെടുത്താണ് കേട്ടോ. ഉലുവയും ചെമ്പരത്തിപ്പൂവും കൂടെ രാവിലെ നന്നായിട്ട് തിളപ്പിച്ച് വെച്ചതാണ്. കണ്ടോ, ഉലുവ, പിന്നെ ഒരു 5-6 ചെമ്പരത്തിപ്പൂവും ഉണ്ടായിരുന്നേ, അതും കൂടെ തിളപ്പിച്ചെടുത്താണ് കേട്ടോ. അതിൻ്റെ കളറാണ് ഒരു റെഡ് കളറ്, കണ്ടില്ലേ? അപ്പോൾ ഇതാട്ടോ ഇന്നത്തെ ഹെയർ പാക്ക്. അപ്പം നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരാനും മുടിയിൽ താരനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കുറയാൻ ഇത് സഹായിക്കും കേട്ടോ. അപ്പം നമുക്ക് വേഗം തന്നെ തുടങ്ങിയേക്കാം അല്ലേ. അപ്പം ഞാനിത് നോക്കിക്കേ, തിളപ്പിച്ച് അതേപടി മൂടി വെച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് കൈകൊണ്ട് നന്നായിട്ടിങ്ങനെ ഞെവടി ഞെവടി അതിൻ്റെ നീരൊക്കെ നമുക്ക് എടുക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ഞെവടി ഞെവടി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എങ്ങനെയുണ്ട് അങ്ങോട്ട് ചൂടൊക്കെ? ഇങ്ങോട്ട് ഭയങ്കര ചൂടാണ് എൻ്റെ പൊന്നേ. കന്നിച്ചൂടെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും മുറ്റത്തൊക്കെ ഇറങ്ങുവാണ്, പറമ്പിലൊക്കെ നോക്കി നടക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ സൺസ്ക്രീൻ ലോഷൻ മസ്റ്റാട്ടോ, എല്ലാവരും ഉപയോഗിക്കണം. അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് എന്താ പറയുക, കരുവാളിപ്പൊക്കെ വരും, പോകാനൊക്കെ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പം ഞാനിതാ കൈകൊണ്ട് ഇങ്ങനെ ഞെവിടി കൊടുക്കുന്നുണ്ടേ. അപ്പം ചെമ്പരത്തിപ്പൂവിന് ഈ കളറൊക്കെ നന്നായിട്ട് അങ്ങ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു രാവിലെ തന്നെ ഇതുപോലെ അങ്ങ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഉലുവ തലേദിവസം വെള്ളത്തിൽ അങ്ങ് കുതിർക്കാനിടുക. എന്നിട്ട് രാവിലെ അങ്ങ് കുറച്ച് ചെമ്പരത്തിപ്പൂവും പറിച്ച് ഉലുവയും കൂടി അങ്ങ് ഇട്ട് നന്നായിട്ട് അങ്ങ് തിളപ്പിച്ച് അങ്ങ് വെക്കണം കേട്ടോ. ഇത് നമ്മളൊരു ഉച്ച കഴിഞ്ഞൊക്കെയല്ലേ നമ്മൾ തലയൊക്കെ കഴുകുള്ളൂ. അന്നേരം നമുക്ക് ഈ സാധനം അങ്ങ് എടുത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് അങ്ങ് ഞെവിടി ഞെവിടി അതിൻ്റെ സത്തൊക്കെ അങ്ങ് വലിച്ചെടുത്തിട്ട് അരിച്ചെടുക്കണം കേട്ടോ. വെള്ളം ഇങ്ങനെ തന്നെ നമ്മൾ തേക്കരുത്, കാരണം ചെമ്പരത്തി പൂവ് കണ്ടോ ഇങ്ങനെയായിട്ട് ഇരിക്കണേ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ തലമുടിയിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അതൊക്കെ പോകാൻ ഭയങ്കര പാടായിരിക്കേ. പിന്നെ അതിങ്ങനെ മുടിയിലൊക്കെ ഒട്ടിപ്പിടിച്ച് ഉണങ്ങി ആ മുടി അടക്കം തന്നെ പറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും ചെയ്യണ്ട, നമുക്ക് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് മതി നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കാൻ കേട്ടോ.
അപ്പം ഞാനിന്ന് കൈകൊണ്ട് ഇങ്ങനെ ഞെവിടിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കൈ കൊണ്ടൊക്കെ ഞെവിടി അതിൻ്റെ നീരൊക്കെ അങ്ങ് എടുത്ത് ഞാനത് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ അരിച്ചെടുത്താനേ. അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ തലമുടി നല്ല വൃത്തിയിൽ ജട കളയണം കേട്ടോ. ആദ്യം തന്നെ ചീപ്പ് കൊണ്ടൊന്നും ജട കളയരുത്. കൈകൊണ്ട് പതുക്കെ പതുക്കെ ജട കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ചീപ്പ് ഉപയോഗിച്ചാൽ മതി കേട്ടോ. ചീപ്പ് കൊണ്ട് പതുക്കെ ജട കളഞ്ഞിട്ട് നമ്മുടെ ഏത് ഓയിലാണോ ആ ഓയിൽ ഒന്ന് തേച്ച് കൊടുക്കുക. ഒരു 20 മിനിറ്റെങ്കിലും നമ്മുടെ തലമുടിയിൽ ആ ഓയിലൊക്കെ ഒന്ന് പിടിക്കണം കേട്ടോ. അതിന് ശേഷം മാത്രം നമ്മൾ ഹെയർ പാക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ തലമുടി ജടയൊക്കെ കളഞ്ഞ് എണ്ണയൊക്കെ തേച്ച് ഒരു 25 മിനിറ്റ് കഴിഞ്ഞ്, എനിക്ക് തോന്നുന്നു അരമണിക്കൂർ കഴിഞ്ഞ് കേട്ടോ തോന്നണ, ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കാണുമായിരിക്കും കേട്ടോ. അപ്പോൾ തലയെണ്ണയൊക്കെ പിടിച്ചങ്ങ് ഇരിക്കുകയാണ്. ഇനി നമുക്ക് ഹെയർ പാക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന എണ്ണയിൽ ഞാൻ ഒരു എസൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലമുടിയിലെ താരം പോകാനും മുടി വളർച്ചയ്ക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു എസൻഷ്യൽ ഓയിലാണ് കേട്ടോ ഇത്. അപ്പോൾ ആ എസൻഷ്യൽ ഓയിൽ ഏതാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരട്ടെ. ഇതാട്ടോ ഞാൻ പറഞ്ഞ എസൻഷ്യൽ ഓയിൽ. എന്താണ്, റോസ്മേരി എസൻഷ്യൽ ഓയിലാട്ടോ. സൂപ്പർ സാധനമാണ്. നമ്മൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണയിൽ ഒരു 3 തുള്ളി എസൻഷ്യൽ ഓയിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലമുടി തേക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ തലമുടി താരനുണ്ടെങ്കിൽ പോകും, കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളരും, മുടിയൊക്കെ നല്ലൊരു ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ടാഴ്ചയോളം തേച്ച് കഴിഞ്ഞു. അപ്പോൾ എനിക്ക് നന്നായിട്ട് തോന്നിയിട്ട് അതായിട്ട് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്ത്, ഞാൻ പറഞ്ഞു എനിക്ക് എന്തെങ്കിലും നല്ലതായിട്ട് തോന്നും അതൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യും കേട്ടോ. അപ്പം എനിക്ക് അടിപൊളി തോന്നിയ ഒരു എസൻഷ്യൽ ഓയിലാണ് കേട്ടോ, റോസ്മേരി എസൻഷ്യൽ ഓയിൽ കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം ഞാനിത് ഫ്ലിപ്കാർട്ട് വഴി മേടിച്ചതാണ്. ഇത് കണ്ടോ, അതിൻ്റെ കവറാണ് ഇത്. ഇത് കിട്ടിയിട്ട് ഒത്തിരി നാളായി, പക്ഷെ ഞാൻ ഈ കവറ് കളഞ്ഞില്ല കേട്ടോ. നോക്കിക്കേ, ഇതിനൊരു ഫില്ലറും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എസൻഷ്യൽ ഓയിൽ. ഇതിങ്ങനെ ഊരിയെടുത്തിട്ട് ഇതാ ഇങ്ങനെ അങ്ങ് ഇട്ടാൽ മതി. ഇതാണ്ടോ, ഒരു തുള്ളി കാണിച്ചു, ഒരു തുള്ളി പോട്ടെ. അയ്യോ, 2 തുള്ളി പോയി. ഞാൻ കളയുന്നല്ല, എന്നാലും നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഡ്രസ്സിലോട്ടാണ് വീണത്. ഇതിൻ്റെ വാസനയുണ്ടല്ലോ, എന്താ പറയുക, എനിക്കൊന്ന് ടീ ട്രീ ഓയിലിൻ്റെ ഏകദേശം ഒരു മണമാണ്, നല്ലൊരു മണം കേട്ടോ. പക്ഷേ അധികം മണക്കാൻ പാടില്ല, നമ്മുടെ മൂക്കൊക്കെ പുകയാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 3 തുള്ളിയിൽ കൂടുതൽ ഒഴിക്കരുത്, കാരണം എന്താ പറയുക, ഒരു പുകച്ചിൽ പോലെ തോന്നും കേട്ടോ. എനിക്കൊരു അമളി പറ്റിയായിരുന്നു. ഞാൻ ആ തുടക്കത്തിൽ ഞാൻ എന്താ പറയുക, ഒരു 4 തുള്ളി എങ്ങാനും വീണായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ എടുത്തതായിരുന്നു അവിടെ. അപ്പോൾ 4 തുള്ളി വീണപ്പോഴത്തേക്കും ഞാൻ തല തേച്ചപ്പോൾ എനിക്ക് ചെറിയൊരു പുകച്ചിൽ പോലെ തോന്നിയായിരുന്നു കേട്ടോ. അത് ഞാൻ വേഗം കുറച്ചും കൂടി എണ്ണ മിക്സ് ചെയ്തിട്ട് തേച്ചു, അപ്പോൾ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ നമുക്കൊരു 3 തുള്ളിയൊക്കെ മതി കേട്ടോ.
അപ്പം ഞാനിത് കവറിൽ തന്നെയാണ് വയ്ക്കണത്. അപ്പം എനിക്കിതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇതിൻ്റെ റേറ്റ് കണ്ടോ നോക്കിക്കേ, 399 രൂപ. 400 രൂപയ്ക്ക് 1 രൂപ കുറവ്. അപ്പം ഇത് രണ്ടെണ്ണം മേടിച്ചായിരുന്നു. അപ്പം എനിക്ക് ഫ്ലിപ്കാർട്ട് വഴി എന്താ പറയുക, നമ്മൾ ഫ്ലിപ്കാർട്ട് വഴിയാണ് മേടിച്ചത്. അന്നേരം പൈസ കുറവായിരുന്നു കേട്ടോ. 170 രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടിയായിരുന്നു. കൊഴിച്ചിലൊക്കെ നല്ലോണം കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി റോസ്മേരി എസൻഷ്യൽ ഓയിൽ. അപ്പോൾ നിങ്ങളും ഉപയോഗിച്ച് നോക്കിക്കോണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് ഒന്ന് വേഗം തന്നെ ചെയ്ത് കൊടുക്കാം. പിന്നെ നല്ല മണമാട്ടോ മുടിക്ക്. ഞാൻ പറഞ്ഞ ഭയങ്കര നല്ലൊരു വാസന ഉണ്ട് കേട്ടോ മുടിക്ക്. അപ്പം നമ്മുടേതാ ഹെയർ പാക്ക് ഇതൊക്കെ വെള്ളം പോലെ, ഒരു അങ്ങനെ കട്ടിയൊന്നുമില്ല കേട്ടോ, വെള്ളം പോലെയാണുള്ളത്. നമുക്ക് തലയിൽ നല്ല വൃത്തിയിലങ്ങ് തേച്ച് കൊടുക്കാവേ. ഇപ്പം ഈ ഉലുവയും ചെമ്പരത്തിയുടെ പൂവൊക്കെ ചേർത്ത ഈ ഹെയർ പാക്ക് ഉണ്ടല്ലോ, മുടി വളരാനും മുടിക്ക് നല്ല എന്താ പറയുക നല്ലൊരു കണ്ടീഷണറൊക്കെ പോലെ തോന്നിട്ട് നമ്മുടെ മുടിയൊക്കെ കണ്ട് ചെമ്പരത്തി പൂവൊക്കെ ഇട്ടുകൊണ്ടേ ഒരു തോന്നുന്ന ഇതുണ്ടാവേ. പിന്നെ ഇങ്ങനത്തെ ചൂട് സഹിക്കാൻ വയ്യ കേട്ടോ, ഭയങ്കര ചൂടാണ്. എന്താ ചെയ്യാല്ലേ, മഴയായാലും നമ്മൾ സഹിക്കണം, ചൂടായാലും നമ്മൾ സഹിക്കണം. പക്ഷേ എനിക്ക് തോന്നുന്നു ചൂടൊട്ടും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ. മഴ നമുക്ക് അത്രയും പ്രശ്നമില്ലല്ലോ. മഴ കൂടുമ്പോഴും ഉരുൾ പൊട്ടുന്ന ഒരു പേടിയുണ്ട്, അല്ലാതെ മഴയെ പേടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ തലമുടിയിലൊക്കെ ഇങ്ങനെ തേച്ചങ്ങ് കൊടുക്കണേ, മുടിക്ക് നല്ല തണുപ്പുണ്ട്. ഹായ്, ഇങ്ങ് വന്നേ നോക്കട്ടെ. അപ്പം കുഞ്ഞാറ്റ എന്നെ കാണാണ്ട് തൈരിൽ എന്താ മഞ്ഞപ്പൊടി മിക്സ് ചെയ്തിട്ട് തേച്ചിട്ടുണ്ട്.
മഞ്ഞപ്പൊടി.
ഞാൻ പറഞ്ഞ കരുവാളിപ്പൊക്കെ പോകാൻ നല്ലതാണെന്ന് അല്ല കുഞ്ഞാ, ഭയങ്കര ഇഷ്ടമാണ്.
ഇത് കഴുകി കഴിഞ്ഞിട്ട് വേണം എനിക്ക് കാപ്പിപ്പൊടി വയ്ക്കാൻ.
ഞാൻ പിള്ളേർക്ക് അധികം തേച്ച് കൊടുക്കുന്ന തൈരും മഞ്ഞപ്പൊടിയാണ്. ഒരു നുള്ളു മഞ്ഞപ്പൊടി എടുത്താൽ മതി, ഇത് മഞ്ഞൾ ഇച്ചിരി കൂടുതലാണ്. എനിക്കൊരു നുള്ളു മഞ്ഞപ്പൊടി ഇഷ്ടം കേട്ടോ. അതങ്ങനെ
എനിക്ക് അവിടെ അകത്തിരുന്നൊക്കെ വേറടിച്ച് അമ്മേനെ കണ്ടുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതാ.
എല്ലാവരും നല്ല ഉറക്കാണ്. ഉണ്ണിക്കൂട്ടനൊക്കെ ഉറങ്ങി.
ഉറങ്ങിയിട്ട് രാത്രി എന്നെ ഉറക്കത്തില്ലെന്നേ രണ്ടും കൂടെ കൂടിയിട്ട്.
ആ അതേന്നേ, ഉണ്ണിക്കൂട്ടൻ രാത്രി ഉറക്കത്തില്ലെന്നേ. ഞങ്ങൾ അവന് കിടന്ന് ഓടിക്കളിയാ, ഞങ്ങൾ അവൻ്റെ കൂടെ ഓടണം.
ഞാനും അമ്മയും മാത്രം ഉറങ്ങിയിട്ടില്ല. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് രാത്രി സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും.
എനിക്കാണ് ഉറക്കം അങ്ങ് ശരിയാവുന്നില്ല. എന്നിപ്പം തലകറക്കം അങ്ങനെ എൻ്റെ മുഖം കണ്ടില്ലേ വാടി തളർന്ന തലകറക്കമാണ് കേട്ടോ. ഇയർ ബാലൻസിൻ്റെ പ്രശ്നം കുറഞ്ഞിട്ടില്ല, കുറഞ്ഞില്ലെങ്കിൽ ആശുപത്രി പോവണം.
പാരമ്പര്യം എനിക്ക്
അപ്പം എല്ലായിടത്തും വെക്കേഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ സ്കൂളുകളിലും കോളേജിലൊക്കെ പോവാണ് കേട്ടോ. നമ്മുടെ അടുത്ത വീട്ടിലെ പിള്ളേരൊക്കെ നഴ്സിംഗ് പഠിക്കുന്ന പിള്ളേരുണ്ട്, ഡിഗ്രി പഠിക്കുന്ന, ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ വെക്കേഷൻ ടൈമൊക്കെ കഴിഞ്ഞ് അവർ ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവർ നേരെ പഠനത്തിലോട്ട്. എത്ര പെട്ടെന്നാണ് 10 ദിവസം തീർന്നതറിയാമോ? ഇനി ഇവിടുത്തെ രണ്ട് കുറുമ്പികളുണ്ട്. ഇവർ ഇനി നാളത്തെ ലീവും കൂടെ കഴിഞ്ഞാൽ നേരെ സ്കൂളിലോട്ട്. അത് കഴിഞ്ഞ പിന്നെ ഉണ്ണിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി കേട്ടോ.
നാളെ എന്റെ സുഹൃത്തുക്കളെ
അയ്യോ, ഒരു മൂന്ന് പേരും കൂടെ ആകുമ്പോൾ അടി കൂടുമ്പോഴെനിക്ക് ആരാദ്യം തല്ലണം ഞാൻ ആലോചിക്കും.
അത് ഇടയ്ക്ക് എന്നെ കിട്ടും.
അത്രയ്ക്കും കുരുത്തക്കേടാ.
ഇന്ന് എന്റെ അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പം നമ്മുടെ തലമുടിയിലും തലയോട്ടിയിലൊക്കെ നല്ലോണം തേച്ച് കൊടുക്കണം കേട്ടോ. കണ്ടോ മുടിക്ക് നോക്കിക്കേ ഒരു കളർ കണ്ടോ. അപ്പം ഇതുപോലെ ഹെയർ പാക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മുടിക്കൊക്കെ നല്ലൊരു നാച്ചുറൽ കളർ കിട്ടും കേട്ടോ. കണ്ടോ, ഇത് തേക്കും നോക്കിക്കോ, വെള്ളം ഇങ്ങനെ നമ്മൾ തലയിലിങ്ങനെ തേച്ച് ചുമ്മാ അങ്ങ് കൊടുത്താൽ പോരാ, ചെറിയ രീതിയിലൊക്കെ മസാജും കൂടെ കൊടുക്കണം. കുഞ്ഞെ പോയി കുളിച്ചോ?
എനിക്ക് വരാൻ
ആ ആ ആ കുഞ്ഞിനോട് കുളിക്കാൻ പറഞ്ഞാണേ. അപ്പം താരനൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ കുറഞ്ഞു കിട്ടും കേട്ടോ. അതിങ്ങനെ ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. കണ്ടില്ലേ? ഒരു മഴ പെയ്യുമായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ആ തലമുടിയിൽ ഇത് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കണേ ചെറുതായിട്ട്. മൂക്കിൻ്റെ ഇടയ്ക്കൂടെ വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുക. നമ്മളിങ്ങനെ കട്ടിയുള്ള ഹെയർ പാക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി ഇങ്ങനെ ഒലിച്ചിറങ്ങില്ലേ. ഇവിടേക്ക് ഇങ്ങനെ അങ്ങ് കൈകൊണ്ട് ഇങ്ങനെ അങ്ങ് എടുത്ത് തേച്ച് കൊടുത്താൽ മതി. ഒരു 15-20 മിനിറ്റ് ഇങ്ങനെ നമ്മുടെ തലമുടിയിൽ ഇങ്ങനെ വെക്കണം കേട്ടോ. എങ്കിലാണ് നമുക്കതൊരു നമ്മുടെ തലമുടിയൊക്കെ അബ്സോർബൊക്കെ ആവുള്ളേ. ഇവിടെയൊക്കെ അങ്ങ് നമുക്ക് ഇവിടെയൊക്കെയല്ലേ ഉള്ളു കുറവ് വരുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നല്ലോണം അങ്ങ് തേച്ച് കൊടുത്താൽ മതി. നമ്മൾ കരുവാളിപ്പ് മാറാൻ ഏറ്റവും എളുപ്പ മാർഗ്ഗമാണ് കേട്ടോ ഈ തൈരും അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കേട്ടോ. അപ്പോൾ നിങ്ങളത് ചെയ്യണേ. അപ്പോൾ ഇത് കുഞ്ഞു മക്കൾക്കൊക്കെ നല്ലതാണ്. പക്ഷെ എല്ലാവർക്കും തൈര് അങ്ങ് പിടിക്കില്ല കേട്ടോ. എൻ്റെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, തൈരും പാലുമല്ലാതെ ഏതെങ്കിലും ഒരു ഇന്നലെ ഞാൻ തൈരെടുത്തില്ലായിരുന്നോ ബീട്രൂട്ടിൻ്റെ കൂടെ. അപ്പോൾ തൈരും പാലും പറ്റാത്തവർക്ക് തക്കാളി നീരെടുക്കാം. തക്കാളി നീര് അത്ര പ്രശ്നം വരില്ലല്ലോ.
അത് ഞാൻ പറഞ്ഞായിരുന്നു. എനിക്ക് എന്ത് ഇപ്പോൾ കമൻസ് എന്ത് വന്നിട്ട് ഞാൻ അതിനുള്ള റിപ്ലൈ കൊടുക്കും കേട്ടോ, കൊടുക്കാതിരിക്കില്ലേ. നിങ്ങൾ ധൈര്യമായിട്ട് എനിക്കുള്ള കമൻസൊക്കെ വേഗം തന്നെ അയച്ചോളൂ കേട്ടോ. എന്ത് കമൻസ് വന്നാലും ഞാൻ അതിനുള്ള റിപ്ലൈ ഒക്കെ അയച്ചു കൊടുക്കും കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. നമുക്കിങ്ങനെ വലിയ ഗമയൊന്നും ഇല്ലാത്ത ആൾക്കാരാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അല്ലാതെ എന്ത് വേണമെങ്കിൽ ഒരു ഹായ് വേണമെങ്കിൽ അയക്കാം, എന്ത് വേണമെങ്കിലൊക്കെ അയച്ചോളൂ കേട്ടോ. അതൊക്കെ നമുക്കൊരു സന്തോഷമല്ലേ. നമ്മളിതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നമ്മളിതുപോലെ എന്താ പറയുക, നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന വീഡിയോസല്ലേ ഞാൻ എല്ലാവർക്കും ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സന്തോഷം ഒരു ഹായ് എങ്കിലും അയച്ചോളൂ കേട്ടോ. പിന്നെ അധികം ആൾക്കാർക്ക് എൻ്റെ പേരറിയത്തില്ല എന്ന് തോന്നുന്നു. എൻ്റെ പേര് സൗമ്യ എന്നാണ്. അധികം ആൾക്കാരും ചോദിക്കാറുണ്ട് പേരെന്താണ്, അറിയാത്തോണ്ടായിരിക്കും. കാരണം നമ്മുടെ ചാനലിൻ്റെ പേര് triple S vlog എന്നാണ് കേട്ടോ. എൻ്റെ പേര് ഇത് വെച്ച് ചാനലല്ലോ, അതുകൊണ്ടായിരിക്കുവേ. എൻ്റെ സബ്സ്ക്രൈബറുടെ എല്ലാവരുടെയും അവരവരുടെ പേര് വെച്ചുള്ള ചാനലുകളാണ്. എൻ്റെ മാത്രം triple S vlog എന്ന് മാത്രം, എൻ്റെ പേരേ ഇല്ല കേട്ടോ. അപ്പോൾ എൻ്റെ പേര് സൗമ്യ എന്നാണ് കേട്ടോ. ഈ പേര് എളുപ്പമല്ലേ ഓർക്കാനായിട്ട്. പിന്നെ എൻ്റെ കുറേ സബ്സ്ക്രൈബർ രമ്യ എന്ന് 2-3 പേരുണ്ട് കേട്ടോ. അതൊക്കെ എൻ്റെ കൂട്ടുകാരികളായിട്ടാണ് ഞാൻ എടുത്തേക്കണത്. എല്ലാവരും കൂട്ടുകാരികളാണ് കേട്ടോ. കുറേ ചേച്ചിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്, അനിയന്മാരുണ്ട്, പിന്നെ അമ്മച്ചിമാരുണ്ട്, കുറേ പേരുണ്ട്. നമ്മുടെ പ്രായം അനുസരിച്ച് നമ്മളതിലുള്ള ഇതിടും കേട്ടോ. കാരണം എന്നെക്കാളും പ്രായം കുറഞ്ഞവരെ അനിയൻ അനിയത്തി എന്നൊക്കെ വിളിക്കും. സെയിം ഏജ് ആണെങ്കിൽ പേര് ഡാന്ന് വിളിക്കും, ഡാന്ന് വിളിക്കും. പിന്നെ നമുക്ക് ഇച്ചിരി പ്രായമുള്ള ഹായ് അമ്മ എന്നങ്ങനെ കമൻ്റ് ഇടും കേട്ടോ. അപ്പോൾ ഇത് തല നല്ലോണം തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലോണം പറയാൻ പറ്റില്ല, കുറച്ച്, സത്യം പറയല്ലോ, കുറച്ച് തേച്ചിട്ടുള്ളൂ. ഞാനിത് നോക്കിക്കേ, കുറച്ചും കൂടെ ബാക്കിയുണ്ട്. ഇവിടെ തേച്ച് ഇവിടെയൊക്കെ ആവേ. ഞാൻ മുറ്റത്ത് പോയിട്ട് നല്ലോണം അങ്ങ് ചെയ്ത് തല നല്ല വൃത്തി അങ്ങ് തേച്ച് കൊടുക്കും കേട്ടോ. ചെറിയ രീതിയിലൊരു മസാജ്, നമ്മൾ മസാജായിട്ട് മെയിനായിട്ട് മുറുക്ക മസാജ് ചെയ്യരുത്. മുറുക്ക മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ മുടിയുടെ ഇതൊക്കെ പൊട്ടിപ്പോകും കേട്ടോ, മുടിനാരൊക്കെ പൊട്ടിപ്പോകും. മുറുക്ക മസാജ് ചെയ്യരുത്. പതുക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്ത് പതുക്കെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ പതുക്കെ അങ്ങ് മസാജ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ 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 മസാജ് ചെയ്ത്, അല്ലെങ്കിൽ ഇങ്ങനെ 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 തേച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ താരൻ പൊറ്റൊക്കെ ഉണ്ടെങ്കിലേ ഇങ്ങനെ ഇങ്ങനെ പോകാനൊക്കെ എളുപ്പമാണ് കേട്ടോ. കണ്ടോ, നമ്മൾ വിരൽ കൊണ്ട് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ പറ്റി പിടിച്ചിരിക്കുന്ന താരനൊക്കെ അങ്ങ് ഇളകി അങ്ങ് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇത് ഒരു 20 മിനിറ്റ് തലമുടിയിൽ ഇരിക്കട്ടെ. മുടിയൊക്കെ ആ ഒരു കറുപ്പ് കണ്ടില്ലേ, നാച്ചുറൽ കളറാട്ടോ. ഇതുപോലെ നമ്മൾ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ തേക്കുമ്പോൾ നമുക്ക് നാച്ചുറലായിട്ടുള്ള കളർ കിട്ടും നമ്മുടെ മുടിക്കുണ്ടാവും. അപ്പോൾ നമ്മൾ മടിയൊക്കെ മാറ്റിയിട്ട് ഇതുപോലത്തെയൊക്കെ ഹെയർ പാക്ക് ചെയ്യുമ്പോഴാണ് നമുക്കിതുപോലത്തെ നല്ല കറുത്ത മുടിയൊക്കെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ നമുക്ക് വേഗം തന്നെ തേച്ച് കൊടുക്കാം. 20 മിനിറ്റ് കഴിഞ്ഞ് തലമുടി നല്ല വൃത്തി കഴുകി കഴിഞ്ഞ ശേഷം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം തലമുടി നല്ല വൃത്തിയിലങ്ങ് കഴുകി കേട്ടോ. അപ്പോൾ അതെൻ്റെ മുടിയുടെ ഒരവസ്ഥയാണിത്. മുടിക്ക് നല്ലൊരു എന്താ പറയുക, ഒരു കണ്ടീഷണർ പോലെയായിട്ടോ. ഇത് നല്ല സോഫ്റ്റാണ്. കാരണം നമ്മൾ മറ്റുള്ള പാക്കുകൾ ചെയ്യുമ്പോഴത്തേക്ക് മുടി ഇച്ചിരി ഡ്രൈ ആവേ, ഇത് ഡ്രൈനെസ് ഒന്നും തോന്നില്ല കേട്ടോ. മുടിക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് ആണ്. ചെമ്പരത്തിയുടെ പൂവും ഉലുവയൊക്കെ ചേർത്തപ്പോഴത്തേക്കും മുടി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുടിയുടെ ഒരു കളറുണ്ടോ, നല്ല കറുത്ത കളർ. ഇതുപോലത്തെ ഹെയർ പാക്കൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ മുടി നല്ല കറുപ്പൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഹെയർ പാക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ആഴ്ചയിൽ ഒരു 3 തവണ ചെയ്ത് നോക്കിയാൽ അടിപൊളിയാണ്. അപ്പോൾ കുഞ്ഞാപ്പു അവൾ തന്നെ ഫേസ് പാക്ക് അവൾ തന്നെ ആക്കി അവളെ മുഖത്ത് തേച്ച് കഴുകി കളഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
നല്ല വ്യത്യാസമുണ്ട് കേട്ടോ.
മേല് മാത്രമേ കഴുകുള്ളേ, തലയൊന്നും കഴുകിയില്ല ആശാത്തി. അപ്പോൾ അതൊക്കെ അപ്പോൾ മുഖത്ത് നല്ല വ്യത്യാസമുണ്ട്.
നാളെ തല കഴിക്കുന്നു.
അപ്പോൾ കരുവാളിപ്പൊക്കെ പോകാൻ തൈരും മഞ്ഞളും അടിപൊളിയാണ് കേട്ടോ. അതും ചെയ്യാത്തുള്ള കൂട്ടുകാർ അതും ചെയ്ത് നോക്കണേ. പിന്നെ നല്ലൊരു മഴ പെയ്തായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു എന്തൊരു ചൂട്, ഒരു മഴ പെയ്തിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് ഞാൻ ഹെയർ പാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഫോണൊക്കെ എടുത്ത് വെച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങ് മഴയും പെയ്തു കേട്ടോ. ആ മഴയുടെ വീഡിയോ ആണ് നിങ്ങൾ നേരത്തെ കണ്ടത്.
തുണി നനഞ്ഞു.
നല്ലൊരു മഴയായിരുന്നു കേട്ടോ. ഒരു 10 മിനിറ്റ് നല്ലൊരു മഴ പെയ്തെങ്കിൽ ആ മണ്ണൊക്കെ നല്ലൊരു തണുപ്പായി, ഷീറ്റൊക്കെ നല്ലൊരു തണുപ്പായി കേട്ടോ. അപ്പം നമ്മുടെ മനസ്സും തണുത്തു. നല്ല നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം ചൂടുള്ള സമയത്ത് ഒരു മഴ പെയ്തിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുമ്പോൾ ഒരു പെട്ടെന്നൊരു മഴ കിട്ടുമ്പോൾ എന്തൊരു സന്തോഷമല്ലേ. അതുപോലെ സന്തോഷമായിരുന്നു ഇന്ന് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഹെയർ പാക്ക് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.